പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൽസരിക്കുന്ന സഹോദരിക്ക് വിജയാശംസകൾ നേർന്ന മന്ത്രി പി പ്രസാദ്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മന്ത്രിയുടെ സഹോദരി സുജാതയാണ്.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സഹോദരിക്ക് മന്ത്രി പി പ്രസാദ് വിജയാശംസകൾ നേർന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മന്ത്രിയുടെ സഹോദരി സുജാതയാണ്.
നിരവധിയായ തെരഞ്ഞെടുപ്പുകളെ കണ്ട നാടാണ് കേരളം. എത്രയെത്ര തെരഞ്ഞെടുപ്പുകളിൽ നാം പങ്കാളികളായിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ പണ്ടുകാലത്തെ തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല. പഞ്ചായത്തുകൾ പഴയ പഞ്ചായത്തുകളല്ല. നമ്മുടെ നാട്ടിൽ പ്രാദേശിക സർക്കാരുകളായിട്ടാണ് ഇപ്പോൾ അവയെല്ലാം പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് കൈമാറിയിട്ടുള്ള അധികാരങ്ങളേറെയാണ്. അനുവദിക്കുന്ന തുകയും വളരെ വലുതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എഴുപതിനായിരം കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി നീക്കിവെച്ചത്, അനുവദിച്ചത്.
സഹോദരിക്ക് വിജയാശംസകൾ നേരാൻ ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് മന്ത്രി മാന്നാറിൽ സഹോദരിയുടെ വീട്ടിലെത്തിയത്. ഇതോടൊപ്പം മാന്നാർ, ചെന്നിത്തല, ബുധനൂർ, പുലിയൂർ, പാണ്ടനാട് പഞ്ചായത്തുകളിൽ മത്സരിക്കുന്ന ബ്ലോക്ക്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് തല ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നാണ് മന്ത്രി പി പ്രസാദ് മടങ്ങിയത്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫുൾ എ പ്ലസ് നേടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Mannar.